Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രമിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ഈ കാഴ്ച കണ്ട് അമ്പരന്ന് നിൽക്കുന്നുണ്ട് വേദയും കമലവും നന്ദിനിയും എല്ലാ പേരും. നേരം കമല മാഷിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് പറയുന്നുണ്ട്, എന്റെ മോൻ ഇങ്ങനെ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല മാഷെ. നേരം മാഷി വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ജനിപ്പിച്ച അച്ഛനും അമ്മയെയും വേദനിപ്പിക്കാനാവും അവൻ ഇഷ്ടം. ആരുടെയും വാക്ക് കേൾക്കാതെ തന്നിഷ്ടം കാട്ടി നടക്കുന്ന മകനെ താനല്ലേടോ കൂട്ട്, എന്നിട്ടെന്തിനാ ഇങ്ങനെ കരയുന്നേ? നേരം കമലം പറയുന്നുണ്ട്, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല മാഷി. മാഷി പറയുന്നുണ്ട്, എല്ലാം സഹിക്കണം, ഈ ജന്മം മകനെ ഓർത്ത് കരഞ്ഞു തീർക്കാനാവും എന്റെയും എന്റെയും വിധി. ഇത്രയും പറഞ്ഞിട്ട് മാഷി അവിടെ നിന്ന് പോവാ. നേരം വേദ വിഷമത്തോടെ കമലത്തിന്റെ അടുത്ത് വന്ന് പറയുക, അമ്മ വിഷമിക്കേണ്ട, വിക്രം ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല, ആ വിശ്വാസം എനിക്കുണ്ടമ്മേ. ഇത് കേട്ട് കമല വേദയെ നോക്കണുണ്ട്. നേരം വേദ പറയുക, ഇതിന് പിന്നിൽ ആരാണെന്ന് ഞാൻ കണ്ടുപിടിക്കും, വിക്രമിനെ ഞാൻ പുറത്തു കൊണ്ടുവരും, അമ്മ വിഷമിക്കല്ലേ. അന്നേരം നന്ദിനി പറയുക, അത് നിനക്ക് പറ്റും, നിനക്ക് വക്കീലുമാരുമായി നല്ല പരിചയമാണല്ലോ, നീ പറഞ്ഞ കേൾക്കുന്ന വക്കീലുള്ളപ്പോൾ പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ? നിന്റെ കഴുത്തിൽ വിക്രം താലി കെട്ടിയ അന്ന് തുടങ്ങിയത് അവന്റെ കഷ്ടകാലം. ഇപ്പൊ കണ്ടില്ലേ, രണ്ടാം കല്യാണം നടത്തിയപ്പോൾ എങ്ങനെയോ വീണ്ടും നിന്റെ കഴുത്തിൽ തന്നെ ആ താലി വന്ന് വീണു. അതോടെ വീണ്ടും അവനെ പോലീസ് പിടിച്ചോണ്ട് പോയി. ഇത് കേട്ട് കമലം പറയുക, അതിന് മോൾ എന്ത് തെറ്റാ ചെയ്തത്? അവനല്ലേ തെറ്റ് ചെയ്തത്, അതുകൊണ്ടല്ലേ പോലീസ് അവനെ പിടിച്ചോണ്ട് പോയത്? അന്നേരം നന്ദിനി പറയുക, അമ്മ അവള് പറയുന്നതും കേട്ടിരുന്നോ? അല്ലെങ്കിലും ഇവള് പറയുന്നതാണല്ലോ അമ്മയ്ക്ക് വേദവാക്യം. ഇത്രയും പറഞ്ഞ് ദേഷ്യത്തിൽ അകത്തോട്ട് പോവുക. നന്ദിനി ഇൻസ്പെക്ടർ വിക്രമിനോട് പറയുന്നുണ്ട്, എടാ ഞാൻ നിന്നെ ഒരിക്കൽ തല്ലി ചതച്ചതാ, ഇനിയും നിന്നെ തല്ലിയാ നീ ചത്തുപോകും. അതുകൊണ്ട് മാത്രമല്ല ഞാൻ നിന്നെ തല്ലാത്തത്, നീ ഇനി പുറം ലോകം കാണില്ല. നേരം വിക്രം പറയുക, എന്നെ കള്ളക്കേസ് ഇടുക്കി ജയിലിലാക്കാമെന്ന് സാറ് കരുതണ്ട, സാറിന്റെ കൂടെയുള്ളവരോട് സാറ് പറഞ്ഞേക്ക്, ഈ വിക്രം പുറത്ത് വന്നിരിക്കും, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നേരം ഇൻസ്പെക്ടർ പറയുക, നിർത്തടാ, മിണ്ടാതെ അടങ്ങി ഒതുങ്ങി കിടന്നോളണം. ഇത്രയും പറഞ്ഞ് ഇൻസ്പെക്ടർ ശ്രീകാന്തിനെ വിളിക്കുക. വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആ വിക്രം ഇപ്പോ എന്റെ കസ്റ്റഡിയിലുണ്ട്, അവനെ ഞാനങ്ങ് അറസ്റ്റ് ചെയ്തു. ഇത് കേട്ട് ശ്രീകാന്ത് സന്തോഷം കൊണ്ട് മുഖമെല്ലാം ചുവന്ന് തൊടുക്കുന്നുണ്ട്. നേരം അങ്ങോട്ടേക്ക് ശങ്കരനാരായണൻ വരുന്നുണ്ട്. നേരം പെട്ടെന്ന് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുക. ശങ്കരൻ ചോദിക്കുന്നു, നീ ആരെയാ വിളിച്ചത്? ശ്രീകാന്ത് പറയുക, അതെന്റെ ഒരു ഫ്രണ്ടാ. എന്താ അച്ഛാ? നേരെ ശങ്കരൻ പറയുക, ഇനി നീ വേദയുടെയും വിക്രമിന്റെയും കാര്യത്തിൽ ഇടപെടാൻ പോകരുത്, അവനെ ഇനി അപായപ്പെടുത്താൻ നീ ശ്രമിച്ച പിന്നെ എനിക്കിങ്ങനെ ഒരു മകനില്ലെന്ന് ഞാനങ്ങ് കരുതും. എത്രയോ തവണയായി ഞാൻ നിന്നോട് പറഞ്ഞിരിക്കുന്നു, എന്റെ അനുവാദം കൂടാതെ നീ ഒന്നും ചെയ്യാൻ പാടില്ലെന്ന്. അത് നീ തെറ്റിച്ച പിന്നെ ഈ ശങ്കരന്റെ യഥാർത്ഥ മുഖം നീ കാണും. വേദമോളുടെ കഴുത്തിൽ താലി വേണം എന്നും മറ്റാരെക്കാളും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് കേട്ട് ശ്രീകാന്തിന് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ശ്രീ പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, ഞാൻ ഇനി ഒന്നിനും പോകുന്നില്ല, എല്ലാം അച്ഛന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, അത് തന്നെയാ എന്റെ ഇഷ്ടം. ഇത് കേട്ട് ശങ്കരൻ ശ്രീകാന്തിനെ നോക്കി അവിടുന്ന് പോകുന്നുണ്ട്. നേരം ശ്രീകാന്ത് ശങ്കരനെ നോക്കി ചിരിക്കുന്നുണ്ട്. വിക്രം പോലീസ് സ്റ്റേഷനിലിരുന്ന് വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവർ തമ്മിൽ ഇണങ്ങുന്നതും ഇണങ്ങുന്നതും വേദയുടെ സംസാരവും ചിരിയും എല്ലാം വിക്രം ചിന്തിക്കുന്നുണ്ട്. അന്നേരം ഒരു പോലീസ് വന്ന് വിക്രമിന് ചോറ് കൊടുക്കുക. വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ട. നേരം വിക്രം വിഷമിച്ചിരിക്കുന്നുണ്ട്. ഇതേ ഒന്ന് കാണാൻ വിക്രമിന്റെ മനസ്സ് കൊതിക്കുന്നുണ്ട്. നേരം വേദ ഉറങ്ങാൻ കഴിയാണ്ട് വിക്രമിനെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് കിടക്കുന്നുണ്ട്. രാവിലെ ആവാനായി വേദ പ്രാർത്ഥിക്കുന്നുണ്ട്. വിക്രം കിടക്കുന്ന കട്ടിൽ വേദ കിടക്കുക. വിക്രമിന്റെ ഓർമ്മകളുമായി വേദ എപ്പോഴും ഉറങ്ങുന്നുണ്ട്. രാവിലെ വേദ വിക്രമിനെ കാണാനായി പോകാനായി നിൽക്കണുണ്ട്. അന്നേരം അശു വേദയോട് പറയുക, അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ രക്ഷിച്ചാൽ മതി, അല്ലെങ്കിൽ അവൻ എന്ത് സംഭവിച്ചാലും നിങ്ങൾക്കൊന്നുമില്ല. ഇത് കേട്ട് കമല മാഷിനോട് പറയുന്നുണ്ട്, എന്താ മാഷി ഇങ്ങനെ പറയുന്നത്? പറയില്ല, നമ്മളുടെ മകനല്ലേ. നേരെ വേദ പറയുക, എനിക്ക് വിക്രമിനോട് സംസാരിക്കണം, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണം. വിക്രമിന്റെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്.
വേദ കമലത്തിനോട് പറയുന്നുണ്ട്, അമ്മ വിഷമിക്കണ്ട, ഞാൻ വരുമ്പോൾ വിക്രം എന്റെ കൂടെ കാണും. വിക്രമിനെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരുള്ളൂ, അമ്മ വിഷമിക്കാതിരിക്കെ. ഇത് കേട്ട് കമലം വേദേനെ നോക്കണുണ്ട്.
മാഷിന്റെയും കമലത്തിന്റെയും മുഖത്ത് നോക്കിയിട്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് വേദ പോകുന്നുണ്ട്. വേദ പോകുന്നത് നോക്കി മാഷും കമലവും നിൽക്കണുണ്ട്. വിക്രമിനെ കണ്ടത് വേദ വിഷമത്തോടെ അരികിലേക്ക് പോവുക. നേരം വിക്രം വേദയെ കണ്ട് ഇവിടുന്ന് എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് വേദയോട് ചോദിക്കുക, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നേരെ വേദ പറയുക, നിങ്ങളെ കാണാൻ എനിക്ക് വന്നല്ലേ പറ്റൂ. ഞാൻ ചോദിച്ചാൽ സത്യം പറയൂ, നിങ്ങൾ എന്താണ് ശരിക്കും സംഭവിച്ചത്? നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എനിക്കറിയണം എന്താ സംഭവിച്ചതെന്ന്, എന്നാ മാത്രമേ നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റുള്ളൂ. ഇത് കേട്ട് വിക്രം പറയുന്നില്ല. നേരെ വേദ ചോദിക്കുക, ഞാൻ ചോദിച്ചത് നിങ്ങൾ കേട്ടില്ലേ? നേരെ വിക്രം പറയുന്നുണ്ട്, എനിക്കൊന്നും പറയാനില്ല, നീ ഇപ്പോ ഇവിടുന്ന് പോണം. ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? നിങ്ങളെ രക്ഷിക്കാനാ ഞാൻ വന്നത്. ഉമ്മ നിങ്ങളെ ഓർത്ത് ഇപ്പോഴും വിഷമിച്ചിരിക്കുക. എന്തിനാ പാവ അമ്മേ ഇങ്ങനെ കരയിക്കുന്നത്? മാഷിന്റെ ഉള്ളിലും അതേ വിഷമം തന്നെയായിരിക്കും, പക്ഷേ ഇത് പുറത്ത് കാട്ടില്ലല്ലോ. നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ ആർക്കും വേണ്ടാത്തവനാ, എന്നെ കുറിച്ച് ആരും വിഷമിക്കണ്ട, നീ ഇനി എന്നെ കാണാനും വരണ്ട. നേരം വേദ പറയുക, നിങ്ങൾ ആരെയാ ഭയക്കുന്നത്? നിങ്ങൾ തെറ്റ് ചെയ്തോ? എനിക്കതറിയണം, യെസ് ഓർ നോ. നേരം വിക്രം പറയുന്നുണ്ട്, ഞാനാ തെറ്റുകാരൻ, നീ എന്താ നിനക്ക് വേണ്ടത്? നിനക്ക് കിട്ടാനുള്ള ഉത്തരം കിട്ടിയില്ലേ? ഇനി നിനക്ക് പോവാം. ഇത് കേട്ട് വേദ ഇത്തിരി വിഷമിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ നോക്കി,
അങ്ങനെ പോവാനല്ല ഞാൻ വന്നത്, നിങ്ങളെയും കൊണ്ട് ഞാൻ ഇവിടുന്ന് പോവുള്ളൂ.
അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, ആ പെൺകുട്ടി അതാരാ? നിങ്ങളും അവളും തമ്മിൽ എന്താ ബന്ധം? എനിക്കതറിയണം. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നിന്നോട് ഒന്നും പറയാനില്ല. അന്നേരം വേദ പറയുക, ആർക്ക് വേണ്ടിയിട്ടാ നിങ്ങൾ എന്നോട് സത്യങ്ങളൊന്നും പറയാത്തത്? അന്നേരം വിക്രം പറയുക, നീ ഇവിടുന്ന് പോ, ഞാൻ പറഞ്ഞില്ലേ നീ എനിക്കൊന്നും നിന്നോട് പറയാനില്ല. ഇത് കേട്ട് വേദ സങ്കടത്തോടെ ഇവിടെ നിന്നും പോകുന്നുണ്ട്. നേരെ വേദ ദർശനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുക, ദർശൻ എന്നെ ഒന്ന് സഹായിക്കാവോ? നേരെ ദർശൻ പറയുന്നുണ്ട്, ഞാൻ കാര്യം പറയടോ, വെറുതെ എന്നെ വിളിക്കില്ലാന്ന് എനിക്കറിയാലോ, എന്നെ കൊണ്ട് പറ്റുന്നത് എന്തും തനിക്ക് വേണ്ടി ചെയ്തു തരും. നേരെ വേദ പറയുന്നുണ്ട്, വിക്രമിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അന്നേരം ദർശൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ വിക്രമിനെ അറസ്റ്റ് ചെയ്തത്? അന്നേരം വേദ പറയുക, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല ദർശൻ, എല്ലാരും കൂടി വിക്രമിനെ ചതിച്ചതാണെന്ന് മാത്രം എനിക്കറിയാം. ഈ ഇൻസ്പെക്ടർ പല തവണയായി വിക്രമിന്റെ പുറകെ കൂടിയിട്ട് എന്റെ ഏട്ടന് പിന്നിലുണ്ടോന്ന് എനിക്കറിയില്ല. എങ്ങനെയെങ്കിലും എനിക്ക് വിക്രമിനെ രക്ഷിക്കണം, എന്നെ സഹായിക്കില്ലേ ദർശൻ? ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, വിക്രമിനെ കാണാനായി ഒരു പെൺകുട്ടി ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു.
എന്നിട്ട് വേദ പറയുന്നുണ്ട്,
അതാരാന്ന് ചോദിച്ചിട്ട് വിക്രം അത് എന്നോട് പറഞ്ഞിട്ടില്ല, എന്നോടൊന്നല്ല വീട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ല. അത് ചോദിക്കുമ്പോൾ വിക്രം ഒഴിഞ്ഞു മാറുക ചെയ്യുന്നേ. എനിക്ക് എങ്ങനെയെങ്കിലും വിക്രമിനെ രക്ഷിച്ചേ പറ്റൂ. നേരെ ദർശൻ പറയുന്നുണ്ട്, ഞാൻ വിക്രമിനോട് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചില്ലേ? അന്നേരം വേദ പറയുക, ചോദിച്ചു, ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷന് മുന്നിലാ നിൽക്കുന്നേ. എന്നിട്ട് വിക്രം ഒന്നും പറഞ്ഞില്ല. നേരെ ദർശൻ പറയുന്നുണ്ട്, വിക്രമിന്റെ സഹായം ഉണ്ടല്ലോ പട്ടിയിലൊക്കെയുള്ള വികാരം ശ്രീനിവാസൻ, അദ്ദേഹത്തിന് ചിലപ്പോ ഇതിനെ കുറിച്ച് എന്തെങ്കിലും അറിയായിരിക്കും. ഞാൻ അവരോട് ചോദിച്ചു ഇതിനെക്കുറിച്ച്. അന്നേരം വേദ പറയുന്നുണ്ട്, ഇല്ല, എന്റെ സംശയം അത് തന്നെയാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാണ്ടിരിക്കില്ല. നേരം ശ്രീനി സാറ് കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ട് വേദ ദർശനോട് പറയുന്നുണ്ട്, ദർശൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. നേരം ശ്രീനി സാറ് വേദയുടെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ട്. നേരം വേദ ചോദിക്കുക, വിക്രമിന് എന്താ പറ്റിയത്? വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പാ. ഇതിനെക്കുറിച്ച് സാറിനറിയില്ലേ? നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട സമയമല്ല, എല്ലാം ഞാൻ കുട്ടിയോട് പറയാം. ആദ്യം ഞാൻ വിക്രമിനെ ഒന്ന് കാണട്ടെ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനി സാർ അകത്തോട്ട് പോകുന്നുണ്ട്. ഇത് കേട്ട് വേദ ഒന്നും പറയാണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ശ്രീനി സാറിനെ കണ്ട് വിക്രം അടുത്തേക്ക് പോവാ. അന്നേരം വിക്രം ശ്രീനി സാറിനോട് ചോദിക്കുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ആ ഇൻസ്പെക്ടർ മനഃപൂർവ്വം എന്നെ കുറ്റക്കാരനാക്കാൻ ശ്രമിക്കുക. ഇതിന് പിന്നിലും ആരുടെയൊക്കെയോ കളികളുണ്ട്. വിക്രം ദേഷ്യത്തിൽ പറയുന്നുണ്ട്. നേരം ശ്രീനി സാറ് പറയുക, താൻ വിഷമിക്കണ്ട, അത്രയും പെട്ടെന്ന് ഞാൻ നിന്നെ പുറത്തിറക്കും. ഇതിന് പിന്നിൽ ഇൻസ്പെക്ടറിന്റെ കൂടെ ശ്രീകാന്ത് ഉണ്ടെന്ന എന്റെ ബലമായ സംശയം. അത് നമുക്ക് കണ്ടുപിടിക്കണം. നീ വിഷമിക്കണ്ട, ജാമ്യം കിട്ടിയാലുടനെ ഞാൻ വന്ന് നിന്നെ കൂട്ടിക്കൊണ്ടു പോകും. ഇന്നല്ലെങ്കിൽ നാളെ. എന്നിട്ട് നമുക്ക് സംസാരിക്കാം. നേരം വിക്രം പറയുന്നുണ്ട്, എന്റെ അമ്മയൊക്കെ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും, എനിക്ക് അതിലാ സങ്കടം. നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, ഏതാ പുറത്തുണ്ട്, കണ്ടിരുന്നു. ആ കുട്ടിക്ക് നല്ല വിഷമമുണ്ട്. കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ ആർക്കും അത് സഹിക്കാൻ കഴിയില്ല. ആ കുട്ടിയെ ഇനിയും വിഷമിപ്പിക്കരുത്. നിന്നെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും കുട്ടിയോളം വേറൊരാളും നിന്റെ ജീവിതത്തിൽ വരാൻ പോകുന്നില്ല. നിന്റെ ഭാഗ്യം തന്നെയാണ് വേദ. ഇത് കേട്ട് വിക് ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, ശരിയടോ, ഞാൻ ഇറങ്ങുക. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനി സാർ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വേദയെ കണ്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, വേദ വീട്ടിലോട്ട് പൊക്കോളൂ, വിക്രമിനെ പുറത്തിറക്കാൻ ഞാനുണ്ടല്ലോ, വിഷമിക്കണ്ട. വിക്രമിന്റെ അമ്മയോടും പറഞ്ഞേക്ക്. അന്നേരം വേദ ശ്രീനി സാറിനോട് പറയുന്നുണ്ട്, ഞാൻ വിക്രമിനെയും കൊണ്ട് വീട്ടിലോട്ട് പോവുള്ളൂ, അത് ഞാൻ അമ്മയ്ക്ക് കൊടുത്ത വാക്കാ. കേട്ട് ശ്രീനി സാർ പറയുക, അതിന് ഞാനും ശ്രമിക്കുന്നുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ വിക്രം പുറത്തിറങ്ങിയിരിക്കും. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനി സാർ പോകുന്നുണ്ട്. നേരെ വേദ ഓട്ടോയിൽ വരുന്നുണ്ട് ദർശന്റെ ഓഫീസിലേക്ക് പോവാനായി. നേരം വേദയുടെ വീട്ടിൽ വന്ന പെൺകുട്ടിയെ വേദ കാണുന്നുണ്ട്. നേരം ഡ്രൈവറോട് പറയുക, ആ വണ്ടിയെ ഫോളോ ചെയ്യും. ആ കുട്ടിയുടെ വണ്ടിയെ ഫോളോ ചെയ്ത് ഇത് പോകുന്നുണ്ട്. നേരം വീട്ടിലോട്ട് കയറി പോവാ. വേദ അപ്പോൾ പുറകെ പോകുന്നുണ്ട്. എന്നിട്ട് വേദ ആ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ആ കുട്ടിയുടെ അമ്മ വന്ന് കതക് തുറക്കുക. നേരെ വേദയെ കണ്ട് ചോദിക്കുന്നുണ്ട് ആരാന്ന്. നേരെ വേദ പറയുക, അപ്പോൾ ഈ വീട്ടിലേക്ക് കയറിപ്പോയ ആ കുട്ടി ആരാ? എനിക്ക് അവളോട് സംസാരിക്കണം. ഇത് കേട്ട് സ്ത്രീ പറയുന്നുണ്ട്, നിങ്ങൾ ആരാണെന്ന് ആദ്യം പറയേ. നേരെ വേദ പറയുക, ഞാൻ വിക്രമിന്റെ ഭാര്യ. അപ്പൊ മനസ്സിലായല്ലോ. അന്നേരം അവര് വീട്ടിലൂടെ വേദയെ നോക്കണുണ്ട്. എന്നിട്ട് വേദ അതിനുള്ളിലോട്ട് കയറുക. അന്നേരം ആ പെൺകുട്ടി വേദയെ കാണുന്നുണ്ട്. വേദയെ കണ്ട് പരിഭ്രമത്തോടെ നിൽക്കുക. അന്നേരം വേദ അകത്തേക്ക് പോയിട്ട് ചോദിക്കുക, എനിക്കറിയണം നിങ്ങൾ തമ്മിലുള്ള ബന്ധം. നിങ്ങൾക്ക് വേണ്ടിയാണോ വിക്രം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നത്? നിങ്ങൾക്ക് എല്ലാം അറിയാന്ന് എനിക്കറിയാം. എന്നിൽ നിന്നും ഒന്നും മറയ്ക്കണ്ട. നിങ്ങളിൽ നിന്നും എല്ലാം ഞാൻ അറിഞ്ഞിട്ടേ പോവുള്ളൂ. നീ എന്തിനു വേണ്ടിയിട്ടാ വിക്രമിന്റെ കൂടെ കൂടിയത്? വിക്രമും നീയും തമ്മിലുള്ള ബന്ധം എല്ലാം എനിക്കറിയണം. വിക്രം ഒരിക്കലും എന്നെ ചതിക്കില്ലെന്നും എന്റെ വിശ്വാസങ്ങൾ തെറ്റില്ലെന്നും എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ചോദിച്ചിട്ട് വിക്രം ഒന്നും പറയുന്നില്ല. ഇനി നീയാ പറയേണ്ടത്. പറയേ, വിക്രവും നീയും തമ്മിലുള്ള ബന്ധം എന്താ? നിങ്ങളൊക്കെ ആരാ? എന്തിനു വേണ്ടിയാ വിക്രമിന്റെ പുറകെ നടക്കുന്നത്? എനിക്കറിയണം, പറയടി.
അന്നേരം ആ കുട്ടി പറയുന്നുണ്ട്, വിക്രമിനെ എനിക്കറിയാം, വിക്രം നല്ലൊരു മനസ്സിനുടമയാണ്. ഞാൻ അയാളുടെ പുറകെ നടന്നിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും അയാൾ എന്നെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്തിട്ടില്ല. കൂടെ നിൽക്കുന്നവരെ പങ്ക് പറിച്ചു കൊടുത്തും സഹായിക്കും. ആ മനസ്സറിഞ്ഞവളാ ഞാൻ. വേദയ്ക്ക് ഇങ്ങനെ ഒരാളെ കിട്ടിയത് ഭാഗ്യമായിട്ടാ എനിക്ക് തോന്നുന്നത്. ഇത്രയ്ക്ക് നല്ലൊരു മനുഷ്യനാ വിക്രം. ഒരിക്കലും വേദയ്ക്ക് ഒറ്റപ്പെടേണ്ടി വരില്ല, ആരുടെയും മുന്നിൽ നില കുനിക്കേണ്ടിയും വരില്ല. വിക്രമിന്റെ ഭാര്യ ആയതുകൊണ്ട് തന്നെ വേദയെ ഒന്ന് നുള്ളി നോക്കാൻ പോലും ആർക്കും കഴിയില്ല. അത് കേട്ട് വേദ കുട്ടി ഇങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം ദർശൻ ഇതേ വിളിക്കുന്നുണ്ട്. ഇത ഫോൺ എടുക്കുക. ഉടനെ പറയുന്നുണ്ട്, ഞാൻ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലോട്ട് വാ, ഞാൻ അവിടെയുണ്ട്. കേട്ട് വേദ പറയുന്നുണ്ട്, ഞാനിപ്പോ വരാം ദർശൻ. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം വേദ കുട്ടിയെ നോക്കി പറയുന്നുണ്ട്, ഞാനിപ്പോ പോവാ, സത്യങ്ങളൊക്കെ എനിക്കറിയണം, അത് നിങ്ങളെ കൊണ്ട് ഞാൻ പറയിക്കും. അന്നേരം ആ കുട്ടി പറയുന്നുണ്ട്, വിക്രവും ഞാനും നിങ്ങൾ കരുതും പോലെ ഒരു ബന്ധവുമില്ല. എനിക്ക് പണ്ട് മുതലേ വിക്രമിനെ അറിയാം. മനസ്സിലിടം നേടാൻ ഒരുപാട് ആഗ്രഹിച്ചോളാം ഞാൻ, പക്ഷെ സാധിച്ചില്ല. ഇപ്പോഴും ഇഷ്ടവും ആരാധനയുണ്ട് ആ മനുഷ്യനോട്. വിക്രമിനെ കല്യാണം കഴിക്കാൻ കഴിഞ്ഞത് കുട്ടിയുടെ ഭാഗ്യം. ഒരു കാലത്ത് എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിന്ന ആളാ ഈ വിക്രം. ആ വിക്രമിനെ ചതിക്കാൻ എനിക്ക് ഒരിക്കലും കഴിയില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും നിങ്ങൾ തമ്മിൽ തെറ്റായ രീതിയിൽ ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടുമില്ല. നിന്നേക്കാൾ നന്നായി വിക്രമിനെ എനിക്കറിയാം. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം പെട്ടെന്ന് വേദ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. ദർശനെ കണ്ടത് വേദ ചോദിക്കുക, വിക്രമിന് ജാമ്യം കിട്ടിയോ? നേരം ദർശൻ പറയുന്നുണ്ട്, ആ താ വാ. അന്നേരം വേദയും ദർശനും കൂടി പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് പോവാ. വേദയും ദർശനയും കണ്ട് ഇൻസ്പെക്ടർ നോക്കണുണ്ട്. എന്നിട്ട് പറയുക, ഇരിക്കൂ, ഇവരെ പുറത്തിറക്കാനായിരിക്കും നിങ്ങൾ വന്നത്. ജാമ്യമില്ലാതെ ഇവനെ വിടാൻ സാധിക്കില്ല. എന്നും ദർശൻ പറയുന്നുണ്ട്, ഞങ്ങൾ വിക്രമിനെ കൊണ്ടുപോകാൻ വന്നതാ, ഇതാ ജാമ്യം. ഇൻസ്പെക്ടറിന് നേരെ നീട്ടുന്നുണ്ട്. ഇത് കണ്ട് ഇൻസ്പെക്ടർ വീട്ടിലൂടെ നോക്കുക. എന്നിട്ട് അത് വായിച്ചു നോക്കണുണ്ട്. ദേഷ്യത്തോടെ പോലീസിനോട് പറയുന്നുണ്ട്, അവനെ ഇറക്കി വിട്. ഇത് കേട്ട് ദർശനും വേദയും ഇൻസ്പെക്ടറെ നോക്കി ചിരിക്കുന്ന നേരം വിക്രം നേരെ ദർശന്റെയും വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ദർശൻ പറയുന്നുണ്ട്, ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കേണ്ടത് കോടതിയാ, കോടതി തെളിയിച്ചോളും. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ അവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, ആ വാടോ. എന്നിട്ട് ദർശൻ തൊട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുക, വരൂ നമുക്ക് പോവാം. അന്നേരം വിക്രം വേദയെ നോക്കി രണ്ടുപേരും നടന്നു പോകുന്നുണ്ട്. ഇത് കണ്ട് ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട് ഇൻസ്പെക്ടർ. എന്നിട്ട് ഉടനെ ശ്രീകാന്തിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആ വിക്രമിനെ നിങ്ങളുടെ അനിയത്തിയും ആ വക്കീല് ദർശനും വന്ന് കൂട്ടിക്കൊണ്ട് പോയി. നേരം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അതിന് ജാമ്യം കിട്ടിയോ? ഇൻസ്പെക്ടർ പറയുന്നുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ വിട്ടത്. നേരം ശ്രീകാന്ത് ചിന്തിക്കുന്നുണ്ട്, എങ്ങനെ സംഭവിച്ചു? ഉടനെ ഇൻസ്പെക്ടർ ഫോൺ കട്ട് ചെയ്യുക. ദേഷ്യത്തോടെ ശ്രീകാന്ത് നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം ദർശനോട് പറയുന്നുണ്ട്, നന്ദിയുണ്ട് സാർ, എന്നെ രക്ഷിച്ചതിന്. ഏതാ എന്ത് സഹായം ചോദിച്ചാൽ ഉടനെ വന്ന് സഹായിക്കാനുള്ള ഒരു മനസ്സ് അത് സാറിന് മാത്രമേ കാണൂ. നിങ്ങൾ തമ്മിൽ ഒന്നാവണം എന്ന് തന്നെയായിരുന്നു എന്റെ ആഗ്രഹം. വേദയെയും ദർശനെയും നോക്കി വിക്രം പറയുന്ന നേരം വേദ ദേഷ്യത്തോടെ പറയുക, നിങ്ങൾക്ക് വേറെ ഒന്നും പറയില്ലേ? ആ നമുക്ക് വീട്ടിലോട്ട് പോവാം, അമ്മ നിങ്ങളെ കാത്തിരിക്കുക, ഇന്നലെ മുതൽ ഒരു ആഹാരം പോലും കഴിച്ചിട്ടില്ല. നേരം ദർശൻ പറയുന്നു, ശരിയെന്നാ നിങ്ങളെ പൊക്കോ. നേരം വിക്രം വേദേനെ നോക്കുന്നു. എന്നിട്ട് പറയുക, thanks വേദ. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നു. എന്നിട്ട് വേദ ദർശനോട് പറയുക, thanks Darshan, ഞങ്ങളെന്നാ പോട്ടെ, ഒരുപാട് നന്ദിയുണ്ട്. ഇത്രയും പറഞ്ഞു വിക്രം.
വേദയും ഓട്ടോയിൽ കയറി വീട്ടിലോട്ട് പോകുന്നുണ്ട്. നേരം ദർശൻ രണ്ടുപേരും പോകുന്നത് ഒരു ചിരിയോടെ നോക്കി നിൽക്കണുണ്ട്. എന്നിട്ട് ദർശൻ ശങ്കരനാരായണനെ വിളിക്കണുണ്ട്. വിളിച്ചിട്ട് പറയുക, സാറ് പറഞ്ഞതുപോലെ ഞാനെല്ലാം ചെയ്തിട്ടുണ്ട്. വിക്രമിനെ പുറത്തിറക്കി ഇപ്പൊ അവര് പോയതേ ഉള്ളൂ. ഇതിന് പിന്നിൽ സാറാണെന്ന് ഞാൻ വേദയോട് പറഞ്ഞിട്ടില്ല. ജാമ്യം കിട്ടാനും എല്ലാത്തിനും കാരണം സാറാണെന്ന് ഞാൻ വേദയോട് പറയട്ടെ. നേരം ശങ്കരൻ പറയുന്നുണ്ട്, അത് വേണ്ടടോ, ഇപ്പൊ ഒന്നും പറയണ്ട. ഞാൻ ചെയ്ത തെറ്റിന് പ്രായച്ചിത്തമായി കണ്ടാ മതി. ഇത് ശ്രീകാന്ത് അറിഞ്ഞാൽ അവന്റെ ദേഷ്യം ഇരട്ടിക്കേയുള്ളൂ. അത് പാടില്ല. Thanks Darshan. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, എന്നോട് എന്തിനാ സാർ നന്ദി, ഓഫീസിൽ പോയിട്ട് ഇങ്ങോട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം ശങ്കരനാരായണൻ വേദയെക്കുറിച്ച് ആലോചിക്കുന്നു.
ഓട്ടോയിലിരുന്ന് വിക്രം വേദേനെ നോക്കുന്നുണ്ട് സ്നേഹത്തോടെ. നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കും. എന്നിട്ട് പറയുക, എന്താ ഇങ്ങനെ നോക്കുന്നേ? നേരം വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കിയിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിനക്ക് എന്റെ ഭാര്യ എന്ന് പറയാൻ ഒരു നാണക്കേടും തോന്നില്ലേ? ഇത് കേട്ട് വേദ പറയുക, ഇല്ല, ഇതുവരെ തോന്നിയിട്ടില്ല, ഇനി തോന്നത്തുമില്ല. നിങ്ങളെ എനിക്കറിയാം, മനസ്സറിയാം, അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിക്കില്ലെന്നും അറിയാം. നേരം വിക്രം വേദയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. വേദയോട് ഒരുപാട് ഇഷ്ടവും സ്നേഹവും ഒക്കെ കൂടുന്നുണ്ട്.